പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ ചുട്ട മറുപടി. പാകിസ്ഥാനിലെ നാലിടത്തും പാക് അധീന കശ്മീരിലെ അഞ്ചിടങ്ങളിലുമായി ഒമ്പതിടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ കരസേനയും വ്യോമസേനയും നാവികസേനയും പങ്കെടുത്തു. പുലർച്ചെ ഒന്നേ നാൽപ്പത്തിനാലിനായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹമാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചു. ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഹാഫിസ് സയ്യിദ് നയിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ മസൂദ് അസ്ഹറിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെയും താവളമാണ്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നു എന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ് പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായ സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ ഇ മുഹമ്മദിന്റെയും പരിശീലന കേന്ദ്രങ്ങളായി ഉപയോഗിച്ചിരുന്ന ബങ്കറുകൾ, ബഹുനില കെട്ടിടങ്ങൾ തുടങ്ങിയവ തകർക്കാനാണ് ഹാമർ ബോംബുകൾ ഉപയോഗപ്പെടുത്തിയത്. റഫാൽ യുദ്ധവിമാനങ്ങളും സ്കാൽപ് മിസൈലുകളും ഡ്രോണുകളും സേന ഉപയോഗപ്പെടുത്തി.